ജേർണലിസത്തിലേക്ക് കാലെടുത്ത് വെക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഞാൻ അവിടെ വന്ന സമയം മുതൽ ഫുള്ള് ജേർണലിസത്തിലേക്ക് ഇങ്ങനെ ആളുകൾ തിരിക്കുന്നല്ല, പക്ഷേ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
ആ ലാസ്റ്റിലുള്ളവൻ IASലുള്ളത്. ഓർക്ക് ചോദ്യം ചോദിക്കാനുണ്ടോ ചോദിക്കണം. ഓന് ലാസ്റ്റ് വന്നിക്കണ വൈറ്റ്.
ഒരു ഐയോൺ ഫലസ്തീൻ അല്ല, ഐയോൺ ഇന്ത്യയും ഐയോൺ ഉത്തർപ്രദേശൊക്കെ ഇവിടെ വേണ്ടതുണ്ട്.
ആ.
ഇവിടെ ഉള്ള ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്താ ചെയ്യുന്നത് വെച്ചാൽ നരേന്ദ്രമോദിനെ ഇന്റർവ്യൂ ചെയ്തിട്ട് പൈസ വാങ്ങാണ്. അങ്ങനെയുള്ള സംഗതികളല്ല നമുക്ക് വേണ്ടത്. അത് നമുക്ക് തുടങ്ങാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഒരു മീഡിയയുടെ ഭാഗമാവുക. നിങ്ങളിപ്പോൾ കുറച്ചൊക്കെ മുമ്പ് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈവൻ the വയറൊക്കെ പോലെയുള്ള മീഡിയകൾ പോലും അവരുടെ കോളമിസ്റ്റുകളും അവരുടെ കോളമിസ്റ്റുകളൊക്കെ നോക്കിയാൽ ഓൾറെഡി ഭയങ്കര ഭയങ്കര വെറ്ററനായ ആളുകളായിരിക്കും. അവരുടെ റിപ്പോർട്ടേഴ്സും ഒരുപാട് പ്രിൻറ്റ് TV മീഡിയകളിലൊക്കെ ഒന്ന് വർക്ക് ചെയ്ത ആളുകളായിരിക്കും. ഇവർക്കൊക്കെ ഒരു പിന്നെ മൊത്തത്തിലുള്ളൊരു ഇന്ത്യയിലെ ന്യൂസ് റൂമുകൾക്കൊരു പ്രശ്നമുണ്ട് സത്യത്തിൽ. ഈ ഇന്ത്യയുടെ ഓക്സ്ഫാം റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലൊരു അപ്പർ കാസ്റ്റ് ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന ആളുകളാണ് ഇന്ത്യയിലൊരു 80% ന്യൂസ് റൂമും കൈകാര്യം ചെയ്യുന്നത്. അത് ലെഫ്റ്റ് ആവട്ടെ, റൈറ്റ് ആവട്ടെ, ലിബറൽ ഗ്രൂപ്പ് ആവട്ടെ, എല്ലാ അർത്ഥത്തിലും. കാരവാനിലുള്ള ഒരു സ്റ്റാഫ് ഇന്നലെ അങ്ങനെ പറഞ്ഞിരുന്നു, എല്ലാം കണക്കാണ്, ഞങ്ങളെ ന്യൂസ് റൂമും കണക്കാണെന്ന്. പക്ഷേ ഈ അർത്ഥത്തിലൊരു പ്രശ്നം സത്യത്തിൽ ഇന്ത്യയിലെ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റി എന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മീഡിയ പോലെയുള്ളത് ഇപ്പോഴൊരു എലൈറ്റ് മീഡിയ ആണ്. അവർക്ക് എത്തിപ്പെടാനുള്ളൊരു പ്രയാസം സത്യത്തിലുണ്ട്. നിങ്ങൾ വയറിന് ലൈവ് വയർ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട് സത്യത്തിൽ. അത് കുറച്ചും കൂടി ലൈറ്റായ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയാണ് അവരുണ്ടാക്കിയത്. പക്ഷേ പലപ്പോഴും ട്രെയിനികളായ പൈസ എന്താ പറയുക, എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ എഴുതുന്ന നല്ല സീരിയസ് ആയ കണ്ടന്റുകളും ലൈവ് വയറിലേക്കാണ് മാറ്റുന്നത്. ലൈവ് വയറിൽ കൊടുത്താൽ പൈസ കൊടുക്കേണ്ടതില്ല എന്നുള്ളതുകൊണ്ട്. അതേസമയം കോള എഴുതുന്ന അപൂർവാനത്തിന് ചിലപ്പം 25,000 രൂപ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇതിലൊരു ഭയങ്കര ഡിസ്പാരിറ്റി ഉണ്ട് ഈ പേയ്മെൻറ്റിലൊക്കെ. പക്ഷേ അതിനെ മറികടക്കുന്ന രീതിയിൽ ഇത് ക്വിൻറ്റും ആർട്ടിക്കിൾ 14ഒക്കെ കണ്ടന്റ് നോക്കുകയും ഓദറെ നോക്കാതിരിക്കുകയും ചെയ്യണം. ഈ ഓദർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞാൻ പണ്ട് ഇസ്ലാഹിയ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു കവിത എഴുതിയിട്ട് ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതയാണ് ഉഷാറായില്ലെന്ന് വെച്ചാൽ എൻ്റെ ചങ്ങായി അടിപൊളിയാണെന്ന് പറയുന്നത്. ഞാൻ എഴുതിയ കവിതയാണത്. ചുള്ളിക്കാട് എഴുതിയ കവിത പറയുമ്പോൾ ഓക്കെയാണ്. അങ്ങനെ ഒരു പ്രശ്നം റെഡിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ആരാണെന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ അത് മനസ്സിലാക്കാത്ത, അതിനെ പരിഗണിക്കാത്ത മീഡിയകൾ ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് അതിലുള്ള ആകെയുള്ളൊരു സമാധാനം. കണ്ടന്റ് നന്നായാൽ മതി, ജേർണലിസ്റ്റിക് സ്റ്റാൻഡേർഡ് ഉണ്ടായാൽ മതി, അതിൽ നിങ്ങൾ ഒപ്പീനിയൻ ഒന്നും കയറ്റാതെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ഫേക്ക് ന്യൂസ് ഒന്നും കൊടുക്കേണ്ടതില്ല. ഇന്ത്യയിലെ ഞങ്ങൾ ബീഹാറിലൊക്കെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളടുത്ത് അവിടുത്തെ മുസ്ലിങ്ങൾ പറഞ്ഞു, ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓവറായിട്ടൊന്നും റിപ്പോർട്ട് ചെയ്യണ്ട, ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് റിപ്പോർട്ട് ചെയ്താൽ മതി. സത്യത്തിൽ അങ്ങനെ തന്നെ ജേർണലിസം എന്നുള്ള സത്യത്തിൽ എന്താണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്, അത് ഡോക്യുമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്, അതിൻ്റെ ആളുകളോട് സംസാരിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിലെ എല്ലാ കമ്മ്യൂണൽ വയലൻസുകളും റയട്ടുകളും ഇന്ത്യയിലെ മീഡിയകൾ ഫസ്റ്റ് റിപ്പോർട്ട് കൊടുക്കുക പോലീസ് പറഞ്ഞു എന്നാണ്. പോലീസിന് സത്യത്തിൽ ഒരു കമ്മ്യൂണൽ വയലൻസ് റയട്ട് നടന്ന പോലീസ് പ്രതിസ്ഥാനത്താണ്, വേഴ്സസ് സ്റ്റേറ്റ് എന്നാണ് കേസ് വരിക. അപ്പോൾ പ്രതിസ്ഥാനത്തുള്ള ഒരാളോട് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ മൊത്തം ചോദിച്ചിട്ട് എഴുതുന്നുണ്ട്. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ ആളുകളോട് ചോദിക്കില്ല. അങ്ങനെ ഒന്ന് ആഡ് ചെയ്താൽ മതി. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ ഇന്ത്യയിലെ മെനഞ്ഞാന്ന് വന്ന റിപ്പോർട്ട്, ഇന്ത്യയിലെ കുട്ടികൾ പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളിലെ കുട്ടികളെക്കാൾ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് കുട്ടികളെന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. യൂണിയൻ ഹെൽത്ത് മിനിസ്ട്രീൻ്റെ തന്നെ സോഴ്സ് വെച്ചിട്ടുള്ള റിപ്പോർട്ട് വന്നു. പക്ഷേ അതിൽ ഇന്ത്യയിൽ വന്ന എല്ലാ പ്രധാനപ്പെട്ട വാർത്തയിലും അതിലുള്ള കാരണങ്ങളും പറയുന്നുണ്ട്. അതിനുള്ള കാരണങ്ങൾ യൂണിയൻ ഹെൽത്ത് മിനിസ്ട്രി കൊടുത്ത കാരണങ്ങളാണ്. എന്താണ്? ഇവിടുത്തെ കൾച്ചറൽ വാരിയേഴ്സ് ആണ്, ഇവിടുത്തെ കൾച്ചറൽ ഡിഫറെൻറ്റ് ഫാക്ടേഴ്സാണ്, ഇവിടെ പണ്ടേയുള്ള ശീലമാണെന്ന് പറഞ്ഞൊരു 3 കാരണങ്ങൾ. സത്യത്തിൽ അത് മാത്രമല്ലല്ലോ, 10 കൊല്ലമായിട്ട് ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് എന്ത് ചെയ്തു എന്നുള്ള കാരണം കൂടി അതിൽ ആഡ് ചെയ്താൽ അവിടെയാണ് നമ്മളൊരു ജേർണലിസം പൂർത്തിയാവുന്നത്. ആ അർത്ഥത്തിൽ ഇതൊരു ഒപ്പീനിയൻ അല്ല. നമ്മൾ പലപ്പോഴും നമ്മൾ ഇൻറ്റേണുകളോടും സബ് എഡിറ്റേഴ്സിനോടൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഒപ്പീനിയൻ ഒന്നും വാർത്തയിൽ എഴുതേണ്ട ആവശ്യമില്ല. സംഭവം നടന്ന് എന്താണ് എഴുതുകയും അതിനെക്കുറിച്ച് എക്സ്പേർട്ടുകളോട് ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ നല്ല റിപ്പോർട്ടായിട്ട് മാറും. സത്യത്തിൽ ഇതൊരു ജേർണലിസം സ്കൂൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്കൂൾ പഠിച്ചാലാണ് കുറച്ചൊക്കെ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേയൊക്കെ എഴുതൂല, കുറേയൊക്കെ എഴുതാതിരിക്കും, അങ്ങനെയുള്ള ആവശ്യമൊന്നുമില്ല. ഇത് കാര്യങ്ങൾ എഴുതുക. ഒറ്റ കാര്യം നോക്കേണ്ടത് നമ്മൾ കൊടുക്കുന്ന ന്യൂസ് സത്യസന്ധമായിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഫേക്ക് ന്യൂസ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ജേർണലിസത്തിൽ ആകെ കീപ്പ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ, ഇപ്പോൾ നരേന്ദ്രമോദി EDയും മറ്റേ CBI ഒക്കെ വരുന്ന കാലത്ത് ഫേക്ക് ന്യൂസ് കൊടുക്കാതിരിക്കുക, ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് കാര്യമായി നോക്കുക എന്നുള്ളത് നോക്കുക. ബാക്കി ധൈര്യത്തോടെ ജേർണലിസം തുടരുന്നതാണ്. അങ്ങനെ തുടർന്നുകൊണ്ടാണ് ഇവർക്ക് ഇൻസ്റ്റഗ്രാം പേജ് ഇവരെ റിമൂവ് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ തുടർന്നുകൊണ്ടാണ് മീഡിയ വണ്ണിനെ നിരോധിക്കുന്നത്. അങ്ങനെ തുടരുന്നത് കൊണ്ടാണ് ആൾട്ട് ന്യൂസ് സുബൈറിന് എപ്പോഴും പണി കിട്ടുന്നത്. പക്ഷേ അവരൊക്കെ അത് നിരന്തരം അത് തുടരുന്നുണ്ട്. ഏറ്റവും ഏറ്റവും അവസാനം ഈ ഗസയിൽ ഈ രണ്ട് പെൺകുട്ടികളുടെ, ഗസയിലെ രണ്ട് പെൺകുട്ടികളുടെ വീഡിയോവും ഫോട്ടോകളും ഇപ്പം അടുത്ത് കണ്ടിട്ടുണ്ടാവും. ലാമ അമു ജാമൂസ് എന്ന് പറഞ്ഞിട്ടൊരു 9 വയസ്സുള്ള പെൺകുട്ടി റിപ്പോർട്ട് ചെയ്യാൻ പുറത്തു പോവുകയാണ്. സുമയ്യ ബൂഷ് എന്ന് പറഞ്ഞിട്ട് 11 വയസ്സുള്ള പെൺകുട്ടി റിപ്പോർട്ട് ചെയ്യാൻ പുറത്തു പോവുകയാണ്. 150 ജേർണലിസ്റ്റുകൾ അവരുടെ എൻറ്റയർ ഫാമിലി അടക്കം പലരും കൊല്ലപ്പെട്ടിട്ടും 9 വയസ്സും 11 വയസ്സുള്ള പെൺകുട്ടിക്ക് ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പുറത്ത് പോയി ക്യാമറ എടുത്ത് പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു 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 ഭയങ്കര ഒരു ബ്രൂയിങ് ജനോസൈഡ് നടക്കുന്ന, സിസ്റ്റമാറ്റിക് എക്സ്ക്ലൂഷൻ നടക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയിലെ 20-25 വയസ്സുള്ള നമ്മളെ പോലുള്ള ആളുകൾക്ക് അത് തോന്നിയിട്ടില്ലെങ്കിൽ നമുക്കെന്തോ കാര്യപ്പെട്ട പ്രശ്നമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.